വചനം തിരുവചനം.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ശാലോം ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹമാക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം, നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ, ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. പ്രിയമുള്ളവരെ, വാക്കുകൾ ഗൗരവമായി നമ്മൾ ചിന്തിച്ച് ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആ വാക്കുകൾ നമ്മുടെ ജീവിതങ്ങളെ തകർക്കുവാൻ, മറ്റുള്ളവരുടെ ജീവിതങ്ങളിൽ ദുരിതങ്ങൾ സമ്മാനിക്കുവാനായിട്ടൊക്കെ കാരണമാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ ഈ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നിൻ്റെ വാക്കുകൾ അതേ എങ്കിൽ അതേ എന്നോ അല്ല എങ്കിൽ അല്ല എന്നോ ആയിരിക്കട്ടെ, മറ്റുള്ളതൊക്കെ പറയുന്നത് അത് ദുഷ്ടനിൽ നിന്നാണ് വരുന്നത്. വിശുദ്ധ അന്തോനീസിൻ്റെ നാവ് അഴുകാത്ത നാവ് എന്നാണ് പറയുക. മരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ നാവ് അഴിഞ്ഞു പോയിട്ടില്ല. ഇപ്പോഴും അത് മാംസളമായി തന്നെ ഇന്നും ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നു. കാരണം ആ അധരങ്ങൾ നന്മ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നന്മയുടെ ജീവിതം മറ്റുള്ളവർക്ക് നൽകുവാൻ വേണ്ടി മാത്രമേ അദ്ദേഹം വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളൂ. സുവിശേഷത്തിന് വേണ്ടി ദൈവത്തെ പ്രകീർത്തിക്കുവാനായിട്ട് അദ്ദേഹം വാക്കുകൾ ഉപയോഗിച്ചതുകൊണ്ട് ആ നാവ് ഇന്നും അഴുകാതിരിക്കുന്നു. അന്തോനീസിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് വാക്കുകളുമായി ധ്യാനിക്കാൻ പറ്റുന്ന ഒരു സംഭവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മരിച്ചവരെ ഉയർപ്പിച്ചവർ എന്ന പുസ്തകത്തിൽ ഈ അത്ഭുതം അവിടെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. സംഭവം ഇതാണ്. അന്തോനീസിൻ്റെ പിതാവ് വിൻസെൻറ്റ് മാർട്ടീൻ ഡി ബുള്യോൺ അദ്ദേഹത്തെ ഒരു കൊലക്കുറ്റവുമായി ബന്ധപ്പെട്ട് വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പാദുവായിലാണ് വിശുദ്ധ അന്തോനീസ്. ഇത് ലിസ്ബണിലെ, പോർച്ചുഗലിലെ ലിസ്ബണിലാണ് ഈ സംഭവം നടക്കുന്നത്. സംഭവം ഇപ്രകാരമാണ്. കത്തീഡ്രലിൻ്റെ അടുത്താണ് അന്തോനീസിൻ്റെ അപ്പൻ കുടുംബം താമസിക്കുന്നത്. അപ്പോൾ ഈ കത്തീഡ്രലിൽ പ്രാർത്ഥിക്കാനായിട്ട് പോയിട്ട് തിരിച്ചു പോകുന്ന ഒരു ചെറുപ്പക്കാരനെ, ഒരു യുവാവിനെ വഴിയിൽ വെച്ച് ആരോ കൊന്നു. കത്തി കൊണ്ട് കുത്തി കൊന്നിട്ട് ആ കൊലപാതകം ചെയ്ത വ്യക്തി ഈ ശരീരത്തെ, ഈ ശവത്തെ എടുത്ത് അന്തോനീസിൻ്റെ പിതാവ് താമസിക്കുന്ന ബംഗ്ലാവിലേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോൾ ആ ബംഗ്ലാവിൻ്റെ അകത്ത്, ആ അന്തോനീസിൻ്റെ പിതാവ് താമസിക്കുന്ന ബംഗ്ലാവിൻ്റെ അകത്ത് മൃതശരീരം അവിടെ കിടന്നു. അവിടെ വല്ല അന്വേഷണം നടന്നു. അപ്പോൾ സംശയാസ്പദമായ സാഹചര്യങ്ങൾ കാരണം അന്തോനീസിൻ്റെ പിതാവിനെയാണ് അവർ അറസ്റ്റ് ചെയ്തത്. അതങ്ങനെ വിചാരണ നടക്കുകയാണ് കോടതിയിൽ. അന്തോനീസ് ഇത് പാദുവയിലിരുന്ന് ഇത് അറിയുന്നു. തൻ്റെ പിതാവിനെ ജഡ്ജി വധശിക്ഷയ്ക്ക് വിധിക്കാനായിട്ടുള്ള ആ ഒരു അവസ്ഥയിലെത്തി നിൽക്കുമ്പോൾ അന്തോനീസ് പെട്ടെന്ന്, കാരണം അന്തോനീസിന് അഭിഷേകമുണ്ട്, ഒരു സമയത്ത് തന്നെ രണ്ട് പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെടുവാനായിട്ട് കടന്നു ചെല്ലുവാനായിട്ടുള്ള ഒരു ദൈവിക ചൈതന്യം അന്തോനീസിനുണ്ടായിരുന്നു. അന്തോനീസ് പെട്ടെന്ന് അദ്ദേഹം യാ നടന്ന് തന്നെ പെട്ടെന്ന് ഈ കോടതിയിലെത്തുകയാണ്. കോടതിയിൽ വിധി പറയുവാനായിട്ട് ജഡ്ജി വിധി പറയുവാനായിട്ട് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അന്തോനീസ് അവിടെ എത്തിച്ചേർന്നു. തൻ്റെ പിതാവിനെ രക്ഷിക്കണം, കാരണം പിതാവ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അന്തോനീസിന് വ്യക്തതയുണ്ട്. അന്തോനീസ് ജഡ്ജിയോട് പറഞ്ഞു, വിധി പ്രസ്താവിക്കുന്നതിന് മുമ്പ് ഈ എൻ്റെ പിതാവ് നിരപരാധിയാണോ കുറ്റവാളിയാണോ എന്ന് മരിച്ച വ്യക്തി തന്നെ പറഞ്ഞതിന് ശേഷം തീരുമാനമെടുത്താൽ മതി. എല്ലാവരും അത്ഭുതപ്പെട്ടു, ഇതെങ്ങനെയാണ് ഇനി മരിച്ച വ്യക്തി എങ്ങനെയാണ് തന്നെ കൊന്ന വ്യക്തി വ്യക്തി ആരാണെന്ന് പറയുക? പെട്ടെന്ന് അന്തോനീസ് കോടതിയിൽ നിന്നിറങ്ങി ഈ മരിച്ച വ്യക്തിയെ അടക്കം ചെയ്തിരുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. എല്ലാവരും അവിടെ എത്തി. അന്തോനീസിൻ്റെ പുറകെ എല്ലാവരും അവിടെ എത്തി. അടക്കം ചെയ്ത വ്യക്തിയെ ആ കുഴിമാടത്തിൽ നിന്ന് പുറത്തേക്കെടുത്തു. ജീവനിലേക്ക് അന്തോനീസ് കൊണ്ടുവരികയാണ്. പുറത്തേക്ക് എടുത്തു കൊണ്ടുവന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു. ജഡ്ജിയും എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. അന്തോനീസ് പെട്ടെന്ന് ഈ ജീവനിലേക്ക് വന്ന വധിക്കപ്പെട്ട ഈ യുവാവിനോട് ചോദിച്ചു, നിങ്ങളെ കൊന്നത് ഈ നിൽക്കുന്ന വിൻസൻ മാർട്ടിനോ ഡി ബുൾ ബുൾയോൺ ആണോ? എൻ്റെ പിതാവായ ഈ വിൻസൻ മാർട്ടീനോയാണോ നിന്നെ കൊന്നത് എന്ന് പറയുക. പെട്ടെന്ന് ഈ മരിച്ചവൻ ദൈവസന്നിധിയിലേക്ക് കരങ്ങളിങ്ങനെ ഉയർത്തിയിട്ട് ഇപ്രകാരം പറഞ്ഞു, എന്നെ കൊന്നത് ഈ വിൻസൻ മാർട്ടീനോ ഡി ബുൾഗോൺ അല്ല. അത് കഴിഞ്ഞിട്ട് ഈ മരിച്ച വ്യക്തി ഒരു അപേക്ഷ അന്തോനീസിനോട് പെട്ടെന്ന് പറയുകയാണ്, കാരണം എൻ്റെ ജീവിത സമയത്ത് ഞാൻ സഭയ്ക്കെതിരെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇതിൽ നിന്നൊരു മോചനം തരണം. അന്തോനീസ് തൻ്റെ പൗരോഹിത്യം ഉപയോഗിച്ച് ആ തിന്മയെ, ആ പാപങ്ങളെയെല്ലാം മോചിപ്പിച്ച് അദ്ദേഹത്തെ ശാന്തമായിട്ട് മരണത്തിലേക്ക് വീണ്ടും തിരിച്ചുവിട്ടു. ഇത് കണ്ടുകൊണ്ടിരുന്ന ജഡ്ജിയും മറ്റുള്ളവരുമെല്ലാം അത്ഭുത സ്തബ്ധരായി. അടുത്ത ചോദ്യം ചോദിക്കാനായിട്ട് അവർക്ക് പറ്റുന്നതിന് മുമ്പ് തന്നെ അന്തോനീസ് അതേ ആ ജീവനിലേക്ക് വന്ന യുവാവിനെ മരണത്തിലേക്ക് തിരിച്ചുവിട്ടു.
പെട്ടെന്ന് ജഡ്ജി പെട്ടെന്ന് അന്തോനീസിനോട് ചോദിക്കുകയാണ്, എങ്കിൽ പിന്നെ ആരാണ് ഈ ഇവനെ കൊന്നത്? ഏത് ആരാണ് ഈ മനുഷ്യനെ കൊന്നത്? അതൊന്ന് പറയുക. അന്തോനീസ് പെട്ടെന്ന് പറയുന്ന ഒരു വാക്യമുണ്ട്. വാക്കുകൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണമെന്ന് ഈ അന്തോനീസിൻ്റെ ഈ വാക്കുകളിൽ തെളിഞ്ഞു നിൽപ്പുണ്ട്. നിരപരാധിയെ രക്ഷിക്കുകയാണ് എൻ്റെ ദൗത്യം, നിരപ നിരപരാധിയെ രക്ഷിക്കുകയാണ്, അതാണ് എൻ്റെ ദൗത്യം, അതിനാണ് ഞാൻ വന്നത്, കുറ്റവാളിയെ കണ്ടുപിടിക്കാനല്ല, കുറ്റവാളിയെ കണ്ടുപിടിക്കാനല്ല. പ്രിയമുള്ളവരെ, അവിടെ ഈ ഒരു വലിയൊരു അത്ഭുതം, ഈ ഒരു വാക്കുകൾ ലോ അവിടെ എല്ലാവരെയും വിസ്മയിപ്പിച്ചു. ഇന്ന് മനുഷ്യൻ യഥാർത്ഥത്തിൽ വാക്കുകൾ ഉപയോഗിക്കുന്നത്, മനുഷ്യനെന്ന് പരിശ്രമിക്കുന്ന കുറ്റവാളികളെ കണ്ടെത്തുവാനാണ്. നിരപരാധിയെ രക്ഷിക്കുക എന്നുള്ള ദൗത്യത്തെക്കാളുപരി കുറ്റവാളികളെ കണ്ടുപിടിക്കുവാനായിട്ടുള്ള മനോഭാവത്തോടെ ഇന്ന് മനുഷ്യൻ തരം താഴ്ന്ന പ്രവൃത്തികളിലേക്ക് കടന്നു ചെല്ലുകയാണ്. വാക്കുകൾ ഉപയോഗിക്കേണ്ടത് നിരപരാധികളെ രക്ഷിക്കുവാൻ വേണ്ടി മാത്രമാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നമ്മളെപ്രകാരമാണ് വാക്കുകൾ ഉപയോഗിക്കുന്നത്. ഒരു കാര്യം നീ ഇത് ചെയ്തോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഇല്ല എന്ന് പറഞ്ഞ് നിർത്തേണ്ടടുത്ത് നമ്മളെന്താ പറയുന്നത്? ഞാനല്ല ചെയ്തത്, അത് ടോമിയാ ചെയ്തത്. കുട്ടികളുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ ആ ഒരു പരിശീലനമാണ് കൊടുക്കുന്നത്. ആരാണ് ചെയ്തത്? നീയാണോ ചെയ്തത്? അല്ല. എങ്കിൽ പിന്നെ നീ ആരാണ് ചെയ്തതെന്ന് നീ പറയുക എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിനെ കൊണ്ട് തന്നെ തെറ്റ് പറയിപ്പിക്കുവാൻ തക്കവിധം നമ്മുടെയൊക്കെ കാർക്കശ്യവും നമ്മുടെ മനോഭാവങ്ങളും ഇടയാകുന്നുണ്ടോ എന്ന് ഈ ദിനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് നല്ലതാണ്. വാക്കുകളിൽ വാക്കുകളിൽ മിതത്വം പുലർത്തുവാനും അതേ എങ്കിൽ അതേ എന്ന്, അല്ലെങ്കിൽ ഇല്ല എങ്കിൽ ഇല്ല എന്നും പറഞ്ഞവസാനിപ്പിക്കേണ്ടിടത്ത് മറ്റുള്ളവരെ കുറ്റം വിധിക്കുവാൻ, മറ്റുള്ളവരാണ് ഈ തെറ്റ് ചെയ്തതെന്ന് പറയിപ്പിക്കുവാൻ തക്കവിധം നമ്മുടെ സംസാരവും പെരുമാറ്റവും തരം താഴ്ന്നു പോകുന്നുണ്ടെങ്കിൽ ഈ ദിനത്തിൽ നമ്മുടെ വാക്കുകളെ ഒന്ന് നന്മയാക്കി മാറ്റാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ വാക്കുകൊണ്ട് ആരെയും വിധിക്കാതിരിക്കാം. മറ്റുള്ളവരെ കുറ്റം പഴിചാരി, മറ്റുള്ളവരിൽ കുറ്റം വിധിച്ച് അല്ലെങ്കിൽ കുറ്റം ചെയ്തവരെ കണ്ടുപിടിച്ച് അവരെ വിധിക്കുവാനായിട്ട് നമ്മുടെ നാവുകൾ വാക്കുകൾ ഉപയോഗിക്കുന്നതിനേക്കാളുപരി മറ്റുള്ളവരെ രക്ഷിക്കുവാൻ വേണ്ടി മാത്രം വാക്കുകൾ ഉപയോഗിക്കുന്നവരാകാം എന്നാണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ, വാക്കുകൾ എന്തിനു വേണ്ടിയാണ് ദൈവം നിലനിർത്തിയിരിക്കുന്നത്? നമ്മുടെ വാക്കുകൾ യഥാർത്ഥത്തിൽ നന്മയ്ക്ക് വേണ്ടിയാണ്. മറ്റുള്ളവർക്ക് അനുഗ്രഹം കൊടുക്കാനും ദൈവത്തെ ആരാധിക്കുവാനും വേണ്ടിയാണ് ദൈവം വാക്കുകൾ നൽകിയിരിക്കുന്നത്. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ നന്മകൾ ചെയ്യാതെ നമ്മൾ വാക്കുകൾ തിന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ അവസാനം ഒരു വാക്ക് പോലും ഉച്ചരിക്കാനാവാതെ നമ്മുടെ നാവ് ചലനമറ്റതായിട്ട് മാറും, ശബ്ദമടഞ്ഞു പോകും. ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരനെ കാണാനായിട്ട് ഇടയായി. അദ്ദേഹത്തിൻ്റെ തൊണ്ടയിൽ ക്യാൻസർ വന്നിരിക്കുക. തൊണ്ടയിൽ ക്യാൻസർ വന്ന് വിഷമിക്കുകയാണ്. ഒരു വാക്ക് പോലും അധരം കൊണ്ട് പറയാൻ പറ്റാത്തൊരവസ്ഥ, സംസാരിക്കാൻ കഴിയാത്തൊരവസ്ഥ.
വെള്ളം വേണമെന്ന് അല്ലെങ്കിൽ എന്താണ് ആവശ്യമെന്ന് പോലും പറയാൻ കഴിയാത്ത വിധം അവൻ്റെ നാവ് ചലനം നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ അവൻ കരഞ്ഞുകൊണ്ട് കണ്ണുനീരുകൊണ്ട് അവൻ പറയുകയാണ്, എൻ്റെ നല്ല നാളുകളിൽ എൻ്റെ നാവ് നന്മയ്ക്കായിട്ട് ഞാൻ ഉപയോഗിക്കാതെ മറ്റുള്ളവരെ തകർക്കുവാൻ, തിന്മയ്ക്ക് വേണ്ടി ആക്രോശിക്കുവാനായിട്ട്, വെറുപ്പ് വയ്ക്കുവാ വെറുപ്പും വൈരാഗ്യവും സ്പർദ്ധയും വർദ്ധിപ്പിക്കുവാനായിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപയോഗിച്ചതിനെ ഓർത്ത് ഞാൻ അനുതപിക്കുന്നു എന്ന് പറ എന്ന് അവൻ്റെ കണ്ണുകളിൽ നിന്ന് ആ കണ്ണുനീരിലൂടെ തെളിഞ്ഞ് കാണാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നന്മയുടെ വാക്കുകൾ നമുക്ക് ഉപയോഗിക്കാം. ദൈവത്തെ ആരാധിക്കുവാനായിട്ടാണ് നമ്മൾ വാക്കുകൾ ഉപയോഗിക്കേണ്ടത്. സങ്കീർത്തനം മുപ്പത്തിയഞ്ചാം സങ്കീർത്തനത്തിലും അൻപത്തിയൊന്നാം സങ്കീർത്തനത്തിലുമൊക്കെ ദൈവത്തെ സ്തുതിക്കുവാനായിട്ട്, രാപകൽ ദൈവത്തെ പ്രഘോഷിക്കുവാനായിട്ടാണ് നമ്മുടെ നാവുകൾ ഉപയോഗിക്കേണ്ടതെന്ന് വചനം പഠിപ്പിക്കുകയാണ്. നമുക്ക് ദൈവം നൽകിയ നാവിനെ, അധരത്തെ നമ്മൾ കൂടുതൽ സമയം എന്തിനു വേണ്ടിയാണ് ചിലവഴിക്കുന്നത്? മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും പറയുവാനാണോ? ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുവാനാണോ? രണ്ടാമത്, നീതിപൂർവകമായ ദൈവത്തിൻ്റെ സഹായത്തെ പ്രകീർത്തിക്കുവാനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് നമ്മുടെ നാവ്. ഓരോ നിമിഷവും ദൈവം തന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുവാനായിട്ട് നാവിനെ ഉപയോഗിക്കണം. നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കണം. ഒരു വാക്ക് നമ്മുടെ നാവിലെത്തുന്നതിന് മുമ്പ് തന്നെ അതറിയുന്ന ഒരു ദൈവമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തെ ആരാധിക്കുവാനായിട്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട്, ദൈവത്തെ സ്തുതിക്കുവാനായിട്ടായിരിക്കണം നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കേണ്ടത്. സങ്കീർത്തനം എഴുപത്തിയൊന്നാം സങ്കീർത്തനം ഇരുപത്തിനാലിൽ പറയുന്നുണ്ട്, ദൈവം നമ്മുടെ ജീവിതത്തിൽ വർഷിച്ച സഹായത്തെ പ്രകീർത്തിക്കുവാനായിട്ട് നമ്മൾ വാക്കുകൾ ഉപയോഗിക്കണം. വചനത്തെ പ്രകീർത്തിക്കുവാനായിട്ട്, ദൈവവചനം പ്രഘോഷിക്കുവാനായിട്ട്, പ്രകീർത്തിക്കുവാനായിട്ടാണ് നമ്മുടെ വാക്കും നാവും ഉപയോഗിക്കേണ്ടത്. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് നൂറ്റി എഴുപത്തിരണ്ട് വചനത്തെ പ്രകീർത്തിക്കുവാനായിട്ട് നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, ഒരു അടുത്ത സമയത്ത് ഒരു സഹോദരി അവർ വചനം കൂടുതൽ പ്രാർത്ഥിച്ച് പഠിച്ച് പഠിച്ച് വായിച്ച് അവർ കൂടുതൽ വചനമാണ് പറയുന്നത്. ഏകദേശം മൂവായിരത്തോളം വചനങ്ങൾ അവരുടെ നാവിലൂടെ അവർക്ക് പറയാനായിട്ട് സാധിക്കുകയാണ്. അതൊരു അഭിഷേകമുള്ള അനുഗ്രഹമുള്ള നാവായി മാറി. ആ വാക്കുകൾ ജീവൻ നൽകുന്ന വാക്കുകളായി. അതുകൊണ്ട് ഈ സഹോദരിക്ക് പറയാനേറെ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. ഈ വചനമൊക്കെ പഠിക്കുന്നതിന് മുമ്പ് സംസാരിക്കുമ്പോഴൊക്കെ പല പ്രശ്നങ്ങളും അസ്വസ്ഥതകളുമൊക്കെ കുടുംബത്തിലുണ്ടായിരുന്നു, വ്യക്തിബന്ധങ്ങളിലുണ്ടായിരുന്നു, തൊഴിൽ മേഖലകളിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വചനം പഠിച്ചിട്ട് ആ വചനം സംസാരിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ പ്രശ്നങ്ങളൊക്കെ നീങ്ങിപ്പോയി. എവിടെയും പരസ്പരം മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു, സ്നേഹിക്കാനായിട്ട് കഴിയുന്നു, മറ്റുള്ളവരെ രക്ഷിക്കുവാനായിട്ട് കഴിയുന്നു. വാക്കുകൾ മറ്റുള്ളവരെ രക്ഷിക്കുവാനായിട്ട് നമ്മൾ ഉപയോഗിക്കണം. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സത്യം മാത്രം പറയുവാനായിട്ടാണ് നമ്മുടെ നാവ് ഉപയോഗിക്കേണ്ടത്. മറ്റുള്ളവരുടെ കുറ്റം വിധിക്കാനല്ല, കുറ്റം കണ്ടെത്താനല്ല നാവിനെ ഉപയോഗിക്കേണ്ടത്. മറിച്ച് വാക്കുകൾ ഉപയോഗിക്കേണ്ടത് സത്യം പറയുവാനാണ്. അതേ എങ്കിൽ അതേ, അല്ല എങ്കിൽ അല്ല എന്നുള്ള വാക്കുകൾ. പ്രിയമുള്ളവരെ, പ്രഭാഷകരുടെ പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായം പതിനാറിൽ പറയുന്നുണ്ട്, മഞ്ഞ് കഠിനമായ ചൂടിനെ കുറയ്ക്കുന്നില്ലേ, നല്ല വാക്ക് ദാനത്തേക്കാൾ വിശ് വിശിഷ്ടമാണ്. നമ്മൾ ഒരാൾക്ക് ഒത്തിരിയേറെ സമ്പത്തും സമ്മാനങ്ങളും കൊടുത്തിട്ട് നമ്മൾ ആ വ്യക്തിക്ക് നല്ല വാക്ക് കൊടുക്കാതെ കുറ്റപ്പെടുത്തുന്നൊരു വാക്ക് കൊടുത്താൽ ആ സമ്മാനമെല്ലാം പാഴായി പോവും. കൊടുക്കുന്ന സമ്മാനത്തേക്കാൾ ശ്രേഷ്ഠമായത് ഒരു നല്ല നന്മയുടെ വാക്കാണ്. സഹോദര സഹോദരി എന്ന് വിളിച്ച് സ്നേഹത്തോടെ ഒരു വാക്ക് പറയുമ്പോൾ ആ വാക്ക് കൊടുത്ത വിലയേറിയ സമ്മാനത്തേക്കാൾ ശക്തമാണ് എന്ന് തിരിച്ചറിയണം. വാക്കുകൾക്ക് ശക്തിയുണ്ട്. ഒരു പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു വാക്കുകൊണ്ട് നമുക്ക് എത്രയോ പേരെ രക്ഷിക്കാമായിരുന്നു. ആശ്വസിപ്പിക്കുന്ന ഒരു വാക്കുകൊണ്ട് എത്രയോ ആത്മഹത്യകൾ നമുക്ക് മാറ്റാമായിരുന്നു. മറ്റുള്ളവരുടെ വിഷമതകളിൽ ഇറങ്ങിച്ചെന്നിട്ട് സാരമില്ല, ദൈവം കൂടെയുണ്ട്, ദൈവം നിന്നെ ശക്തിപ്പെടുത്തും, ഞാൻ എപ്പോൾ ഞാൻ നിന്നെ സഹായിക്കാമെന്നൊക്കെ പറയുന്ന നല്ല വാക്കുകൾ നമുക്ക് പറയാൻ സാധിച്ചിരുന്നുവെങ്കിൽ എത്രയോ പേരുടെ ജീവിതങ്ങളെ നമുക്ക് ഈ ഭൂമിയിൽ ഇന്നും പിടിച്ചു നിർത്താമായിരുന്നു. വാക്കുപയോഗിക്കേണ്ട ഇടങ്ങളിൽ നമ്മൾ വാക്കുപയോഗിക്കാതിരിക്കുകയും നിശബ്ദമാകേണ്ട ഇടത്ത് നമ്മൾ സംസാരിക്കുകയും ചെയ്യുന്നതാണ് ഇന്ന് മനുഷ്യജീവിതത്തിൽ വരുന്ന തകർച്ചകളുടെ പ്രധാനപ്പെട്ട കാരണം. വാക്കുകൾ ഉപയോഗിക്കേണ്ടിടത്ത്, സ്നേഹത്തിൻ്റെ വാക്കുകൾ ഉപയോഗിക്കേണ്ടിടത്ത് അവിടെ മൗനം പാലിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ മറ്റുള്ളവർക്ക് ദുരിതമായിട്ട് മാറും. മൗനം പാലിക്കേണ്ട ഇടങ്ങളിൽ നമ്മൾ ആവശ്യമില്ലാത്ത കാർക്കശ്യം നിറഞ്ഞ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അവിടെ വ്യക്തികളിൽ തകർച്ചകൾ കടന്നു വരും. ഈ ദിനത്തിൽ ഒരു വാക്ക് നമ്മുടെ നാവിലെത്തുന്നതിന് മുമ്പേ അതറിയുന്നൊരു ദൈവമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ വാക്കുകളെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് തയ്യാറാവുക. പ്രഭാഷകൻ ഇരുപത്തിയെട്ട് ഇരുപത്തഞ്ച് പറയുകയാണ്, വാക്ക് അളന്നേ ഉപയോഗിക്കാവൂ. വായ്ക്ക് വാതിലും പൂട്ടുമുണ്ടാകണം. സംസാരിക്കേണ്ട ഇടങ്ങളിൽ വ്യക്തമായി ദൈവ ശാന്തമായിട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ സംസാരിക്കേണ്ടത്. അപ്പോൾ അവിടെ നമുക്ക് വഴിതെറ്റുകയില്ല. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തകർച്ചകളും ദുരിതങ്ങളും സംഭവിക്കുമെന്ന് പറയുകയാണ്. പൗലോസ് അപ്പോസ്തലൻ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ വളരെ മനോഹരമായിട്ട് നാലാം അധ്യായത്തിൽ വചനം പഠിപ്പിക്കുകയാണ്. ഇരുപത്തി ഒൻപത് മുതലുള്ള തിരുവചനങ്ങളിൽ, നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് നന്മയുടെ വാക്കു തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നമനത്തിനുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതമാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. സകല വിദ്വേഷവും ക്രോധവും ക്ഷോഭവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടുകൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ച് കരുണ കാണിച്ച് ഹൃദയപരമാർത്ഥതയോടെ പെരുമാറുവിൻ. പ്രിയമുള്ളവരെ, നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കേണ്ടത് ക്ഷമിക്കുവാനും കരുണ കാണിക്കാനും സ്നേഹിക്കാനും ഉതകുന്ന തരത്തിലുള്ള വാക്കുകളായിരിക്കണം നമ്മുടെ അധരങ്ങളിൽ നിന്ന് കടന്നു വരേണ്ടത്. മറ്റെല്ലാം ദുഷ്ടനിൽ നിന്ന് വരുന്നു എന്നാണ് പറയുന്നത്. കോപിക്കുന്ന, ദേഷ്യപ്പെടുന്ന സംസാരവും വാക്കുകളും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അത് ദുഷ്ടൻ്റെ വാക്കുകളും ദുഷ്ടൻ്റെ നിലപാടുകളുമാണ്. ദൈവം സ്നേഹത്തിൻ്റെ, നന്മയുടെ, ശാന്തതയുടെ വാക്കുകളാണ് ദൈവം നമുക്ക് നമ്മുടെ നേരെ ഉപയോഗിക്കുന്നത്.
അതേപോലെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ, ജീവിത പങ്കാളികൾ തമ്മിലുള്ള സംസാരത്തിൽ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള സംസാരത്തിൽ, സഹോദരങ്ങൾ തമ്മിലുള്ള സംസാരത്തിൽ, അയൽവക്കങ്ങൾ തമ്മിലുള്ള സംസാരത്തിലൊക്കെ നമ്മൾ നന്മയുടെ വാക്ക് കൊടുക്കുക, രക്ഷിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കുക. രക്ഷിക്കുവാനാണ്, നീതിമാനെ രക്ഷിക്കുവാനായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുവാനായിട്ട് കഴിയണം. അതല്ലാതെ ദൈവം തരുന്ന സംസാര ശക്തി അനീതിക്ക് വേണ്ടി, തിന്മയ്ക്ക് വേണ്ടി, സ്വാർത്ഥതയിലൂടെ അന്യായമായി കാര്യങ്ങൾ നേടാൻ വേണ്ടി കള്ളം പറയുവാനായിട്ട് നമ്മുടെ നാവ് ഉപയോഗിച്ചാൽ, നമ്മുടെ വാക്കുകൾ ഉപയോഗിച്ചാൽ അത് ദൈവത്തിൻ്റെ മനസ്സിനെ വേദനിപ്പിക്കും, ദൈവത്തിൻ്റെ ഹൃദയത്തെ അത് വേദനിപ്പിക്കും. മനുഷ്യൻ്റെ ചിന്തയും ഭാവനയും ഒക്കെ ദുഷിച്ചതായിട്ട് മാറുമ്പോൾ അവൻ്റെ വാക്കുകളിലും അത് നിഴലിക്കുമെന്ന് വചനം പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഹൃദയത്തിലാണ് ആദ്യം വിശുദ്ധി നമ്മൾ രൂപപ്പെടുത്തേണ്ടത്. നന്മ, നല്ലത് കാണാനായിട്ട്, നല്ലത് ചിന്തിക്കുവാനായിട്ട്, നല്ലത് സംസാരിക്കുവാനായിട്ട് ഹൃദയത്തെ നമ്മൾ പരിശീലിപ്പിക്കണം. ഹൃദയത്തിലെ വിചാരങ്ങൾ അപ്രകാരമായിരിക്കണം. ഹൃദയ വിചാരങ്ങൾ, കാരണം ഹൃദയസ്പന്ദനം കൊണ്ട് ജ്വലിക്കുന്ന തീപ്പൊരിയാണ് ചിന്തയെന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്തകളാണ് നമ്മുടെ വാക്കുകളായിട്ട് പിന്നെ രൂപപ്പെടുന്നത്. നമ്മുടെ ചിന്തകളിൽ വരുന്ന ഓരോ ചിന്തകളും പിന്നെ നമ്മുടെ സംസാരത്തിൽ അത് നിഴലിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് നല്ല ചിന്തകൾ നമ്മൾ രൂപപ്പെടുത്തുക. മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് ചിന്തിക്കുക, മറ്റുള്ളവരെ രക്ഷിക്കുവാനായിട്ട് കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മൾ വാക്കുകൾ ഏറെ ഉപയോഗിക്കുന്നതിന് പകരം ഇന്ന് മനുഷ്യൻ ഇന്ന് മൊബൈൽ ഫോണിലൂടെ മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ആ മെസ്സേജ് പോലും നിൻ്റെ വാക്കുകളാണ്. നീ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് അത് മെസ്സേജായിട്ടാണ് നീ അയക്കുന്നത്. അപ്പോൾ നീ നിൻ്റെ വാക്കുകൾ ഗൗരവമായിട്ട്, നീ അയക്കുന്ന മെസ്സേജുകൾ ഗൗരവമായിട്ട് എടുക്കണം. ആ മെസ്സേജ് മറ്റുള്ളവർ കേൾക്കുമ്പോൾ നിൻ്റെ സംസാരമാണ്, നീ നിൻ്റെ വാക്കായിട്ടാണ് അവർ എടുക്കുന്നത്. അപ്പോൾ വാക്കുകളെ ഗൗരവമായിട്ട് എടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുണ്ട്, അതുപോലെ തന്നെ നമ്മൾ വാട്സപ്പ്, ഫേസ്ബുക്ക് ഇതൊക്കെ ഉപയോഗിച്ച് നമ്മൾ മെസ്സേജുകൾ കൈകാര്യം ചെയ്യുമ്പോൾ അതും വാക്കാണെന്ന് തിരിച്ചറിയണം. ഒരു വാക്കാണ്. ആ വാക്കുകൊണ്ട് വേണമെങ്കിൽ അവരെ രക്ഷിക്കാം, അവരെ നശിപ്പിക്കാം. എൻ്റെ മെസ്സേജുകൾ മറ്റുള്ളവരെ നന്മയിൽ വളർത്തുന്നുണ്ടോ? ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞ ഇതാണ്, എനിക്ക് ചില മെസ്സേജുകൾ വായിച്ചിട്ടാണ് ചില പാപത്തെക്കുറിച്ചുള്ള ചിന്തകൾ പോലും വന്നത്. അതുവരെ അങ്ങനെയുള്ള ചിന്തകളില്ലായിരുന്നു. ഒരുവൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ആവശ്യമില്ലാത്ത ചിന്തകൾ അത് മെസ്സേജുകളായിട്ട് വാക്കുകളായിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലിടുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ തകർച്ചയ്ക്ക് അത് കാരണമാകുന്നുണ്ടെങ്കിൽ ദൈവം വലിയ കണക്ക് ചോദിക്കും. നമ്മൾ കാണുന്നു, ദൈവം പറയുന്നില്ലേ, കാരണം ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ചയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ അത് നിൻ്റെ കഴുത്തിൽ തിരകല്ല് കെട്ടി കടലിൽ മുങ്ങി താഴുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വാക്കുകൊണ്ട് ഒരാളെ തെറ്റായ രീതിയിൽ നയിക്കാനായിട്ട് കാരണമാകുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും. അവസാനം മനുഷ്യൻ പറയുന്ന ഓരോ വാക്കിനും അന്ത്യദിനത്തിൽ ദൈവസന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് ഈശോ പോലും തൻ്റെ പരസ്യ ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ട്.
വാക്കുകളെ ഗൗരവമായി എടുക്കുക. അധികം സംസാരിക്കുന്നതിനേക്കാൾ ധ്യാനിച്ച് നന്മകൾ മാത്രം സംസാരിക്കുവാൻ നമ്മുടെ നാവിനെ ചലിപ്പിക്കുന്നവരാകാം, നമ്മുടെ വാക്കുകളെ ഉപയോഗിക്കുന്നവരാകാം. രക്ഷിക്കുന്നവനായിട്ട് ഞാൻ വന്നത് രക്ഷിക്കുവാനാണ്, കുറ്റവാളിയെ കണ്ടുപിടിച്ച് ശിക്ഷിക്കുവാനല്ല എന്ന് വിശുദ്ധ അന്തോനീസ് തൻ്റെ നാവിലൂടെ പറഞ്ഞ വാക്കുകൾ. അദ്ദേഹത്തിന് വേണമെങ്കിൽ കുറ്റവാളിയെ കണ്ടുപിടിച്ചു കൊടുത്ത് ആ കുറ്റവാളിയെ ശിക്ഷിക്കാം. അതല്ല നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്, രക്ഷിക്കുക എന്നാണ്. ദൈവം ഈ ഭൂമിയിൽ വന്നത് രക്ഷിക്കുവാനാണ്, ആരെയും കുറ്റം വിധിച്ച് നശിപ്പിക്കുവാനോ തകർക്കുവാനോ അല്ല. അനുദിന ജീവിതത്തിൽ ഞാൻ എത്ര പേരെ എൻ്റെ വാക്കുകൊണ്ട് രക്ഷിക്കുന്നുണ്ട്? അനുദിന ജീവിതത്തിൽ എൻ്റെ വാക്കുകൊണ്ട് എത്ര പേരെ ഞാൻ കുറ്റം വിധിച്ച് അവരെ അവരുടെ ജീവിതത്തെ തകർക്കാനായിട്ട് കാരണമാകുന്നുണ്ട്? കുറ്റവാളിയെ കണ്ടുപിടിച്ച് കുറ്റം വിധിച്ച് ശിക്ഷിച്ച് നശിപ്പിക്കുവാനല്ല, നിരപരാധികളെ രക്ഷിക്കുവാനായിട്ട് വാക്കുകൾ ഉപയോഗിക്കുന്നവരാകാം. അനുദിന ജീവിതത്തിൽ നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ നമ്മളെന്താണ് കൂടുതൽ സംസാരിക്കുന്നത്? മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളുമാണോ നമ്മുടെ സംഭാഷണങ്ങളിൽ കൂടുതലുള്ളത്? പ്രിയമുള്ളവരെ, സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം നമ്മളോട് എപ്പോഴും ചോദിക്കും. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ ദൈവം ചോദിക്കും, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? എമ്മാവൂസിലേക്ക് നടന്നു നീങ്ങിയ ശിഷ്യന്മാരുടെ ജീവിതത്തിലേക്ക് ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. എമ്മാവൂസിലേക്ക് നടന്നു നീങ്ങിയ രണ്ട് ശിഷ്യന്മാർ അവർ പരസ്പരം സംസാരിക്കുകയും തർക്കിക്കുകയും വാഗ്വാദം നടത്തിക്കൊണ്ടുമാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഇടയിൽ ഉദ്ധിതനായ ഈശോ കടന്നു ചെല്ലുന്നുണ്ട്. അനുദിന ജീവിതത്തിൽ നമ്മളും വിസ്മരിക്കാനാവാത്ത ഒരു യാഥാർത്ഥ്യമാണിത്. രണ്ടുപേർ തമ്മിൽ സംസാരിക്കുമ്പോൾ അവിടെ ക്രിസ്തുവുണ്ട്, അവിടെ യേശു അവരുടെ മധ്യേയുണ്ട്. ഈശോ പറഞ്ഞില്ലേ, രണ്ടോ മൂന്നോ പേർ എവിടെ ഒരുമിച്ച് കൂടുന്ന അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. ക്രിസ്തു നമ്മളോട് ചോദിക്കും, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഞങ്ങളുടെ നമ്മുടെ സംസാരങ്ങൾ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ നന്മ പറയുവാനും ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ പ്രഘോഷിക്കുവാനും ദൈവം വർഷിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും മറ്റുള്ളവരെ രക്ഷിക്കുവാനുമാണോ നമ്മുടെ സംഭാഷണങ്ങൾ? അതോ മറ്റുള്ളവരുടെ കുറവുകൾ പറയുവാൻ, മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടുപിടിക്കുവാൻ നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ മനസ്സിന് ചേർന്നതല്ല. ഇന്ന് ചിലരുടെയൊക്കെ സംസാരം എത്രയോ കുടുംബങ്ങളെ തകർത്തിട്ടുണ്ട്. ഇന്ന് ചിലരുടെയൊക്കെ കുറ്റം വിധികൾ, കുറ്റപ്പെടുത്തലുകൾ എത്രയോ പേരുടെ ജീവിതങ്ങളെ നിരാശയിലും കുറ്റബോധത്തിന് അടിമപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ആരെയും തകർക്കുവാനായിട്ട് വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാം. എല്ലാവരെയും രക്ഷിക്കുവാനായിട്ട് വാക്കുകൾ ഉപയോഗിക്കാം. സം മൗനം പാലിക്കേണ്ട ഇടങ്ങളിൽ ശാന്തനാകുവാനും സംസാരിക്കേണ്ട ഇടങ്ങളിൽ സംസാരിക്കുവാനും തക്കവിധം പരിശുദ്ധാത്മാവ് നമ്മെ നിയന്ത്രിക്കുവാൻ, നമ്മുടെ അധരങ്ങളെ നിയന്ത്രിക്കുവാൻ, നമ്മുടെ സംഭാഷണങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിനത്തിൽ നമ്മൾ ഒത്തിരിയേറെ സംസാരിക്കുന്നവരാണ്. നമ്മൾ നമ്മുടെ സംഭാഷണങ്ങളെ ഒന്ന് മിതത്വത്തിലേക്ക് കൊണ്ടുവരാം. ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന വാക്കുകൾ ഈ ദിനത്തിൽ ഉപയോഗിക്കാം. മറ്റുള്ളവരെ രക്ഷിക്കുവാനും മറ്റുള്ളവരെക്കുറിച്ചുള്ള നന്മ പറയുവാനും മാത്രം നമുക്ക് വാക്കുകൾ ഉപയോഗിക്കാം. അത് മറ്റെല്ലാം ദുഷ്ടനിൽ നിന്നാണ് വരുന്നത്. നിൻ്റെ വാക്കുകൾ അതേ എങ്കിൽ അതേ എന്ന് മാത്രമായിരിക്കട്ടെ.
നീ ഇന്ന കാര്യം ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ ചെയ്തില്ല എന്ന് മാത്രം പറഞ്ഞ് നിർത്തുക. അതല്ലാതെ ഞാനല്ല ചെയ്തത്, അത് ഇന്നവളാണ്, അവളാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ അത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. പ്രിയമുള്ളവരെ, അനുദിന ജീവിതത്തിൽ മറ്റുള്ളവരെ നമ്മൾ വാക്കുകൊണ്ട് കുറ്റം വിധിക്കുന്നുണ്ടോ? സ്വയം നമ്മളെ ന്യായീകരിക്കുവാനായിട്ട് മറ്റുള്ളവരുടെ കുറവുകൾ, കുറ്റങ്ങൾ നമ്മൾ പറയാൻ തക്കവിധം നമ്മുടെ വാക്കുകൾ ദൈവസ്നേഹത്തിന് വിരുദ്ധമായി മാറുന്നുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുവാനായിട്ട് ഇന്ന് നല്ല നിലപാടെടുക്കാം. കുട്ടികളെ ആ രീതിയിൽ നമ്മൾ പരിശീലിപ്പിക്കണം. വീട്ടിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ കുഞ്ഞിനോട് ചോദിക്കേണ്ടത് നീ ഇത് ചെയ്തോ എന്നാണ്. അതല്ലാതെ ഞാൻ നീ ഇത് ചെയ്തോ എന്ന് ചോദിച്ചിട്ട് ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ ആരാണ് ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ കൊണ്ട് തന്നെ മറ്റുള്ളവരെ കുറ്റം വിധിപ്പിക്കുവാനായിട്ട് തക്കവിധമുള്ള പരിശീലനങ്ങൾ കൊടുക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അതൊന്ന് തിരുത്തുവാനായിട്ട് തയ്യാറാകണം. നമ്മുടെ മക്കളെ നന്മ പറയുന്നവരാവുക. കുറവുകൾ പറഞ്ഞ് സംസാരിക്കാതെ നന്മ മാത്രം പറഞ്ഞ് വളർത്തുന്ന മക്കളുടെ വ്യക്തിത്വം കുടുംബങ്ങളിൽ രൂപപ്പെടട്ടെ. ഈ ദിനത്തിൽ നമുക്ക് നമ്മുടെ സംഭാഷണങ്ങളെയും മറ്റുള്ളവരുടെ സംഭാഷണങ്ങളെയും വിശുദ്ധീകരിക്കുവാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഒരു വാക്ക് നാവിലെത്തുന്നതിന് മുമ്പ് അത് നീ അറിയുന്നുവല്ലോ. ഞങ്ങളുടെ വാക്കുകൾ ഞങ്ങളെ നീതീകരിക്കുവാൻ തക്കവിധം കർത്താവെ നന്മയുടെ വാക്കുകളാക്കി മാറ്റുവാൻ നിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേലയക്കണമേ. ഒരു വാക്ക്, ഏതൊരു വാക്കും അവസാനം അത് തന്നെയാണ് ഞങ്ങളെ വിധിക്കുന്നതെന്ന് ഈശോയെ നീ ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും അവസാന ദിനത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. വ്യർത്ഥ വാക്കുകളാൽ ഞങ്ങളുടെ ജീവിതങ്ങളെ നരകത്തിലേക്ക് കൊണ്ടെത്തിക്കാതിരിക്കത്തക്ക വിധം നല്ലത് മാത്രം പറയുവാൻ, രക്ഷിക്കുന്ന വാക്കുകൾ മാത്രം പറയുവാൻ, വിശുദ്ധിയിൽ വളർത്തുന്ന വാക്കുകൾ മാത്രം പറയുവാൻ, മറ്റുള്ളവരിലെ നന്മയെ വളർത്തുന്ന വാക്കുകൾ മാത്രം പറയുവാൻ ഞങ്ങളുടെ നാവുകളെ ചലിപ്പിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.